ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുള്ളവർക്കും വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണിന്ന്. വേറൊന്നുമല്ല, നമ്മൾ കോട്ടയം ടൗണിലുള്ള ക്യാമറ സ്കാനിലാണ് നിൽക്കുന്നത്. അവിടെ നമുക്ക് സെയിൽസും സർവീസും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ക്യാമറ ഒന്ന് എക്സ്ചേഞ്ചിൻ്റെ കാര്യം ചോദിക്കണം, കൂടെ ഒരു പുതിയ ക്യാമറ എടുക്കാനുള്ളൊരു പ്ലാൻ കൂടി ഉണ്ട്. ഡിസൈഡ് ചെയ്തിട്ടില്ല, നോക്കട്ടെ. നോക്കിയിട്ട് എങ്ങനെയാ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ആണോ, അവിടെ എന്തൊക്കെ ക്യാമറകളുണ്ട് ഒക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. അതാണ് ആ ക്യാമറ സ്കാനിൻ്റെ കടയാണത്. അത് ശരിക്കും ഷൂട്ട് ചെയ്താൽ അവിടെ നിന്ന് എടുക്കാൻ പറ്റുമോടാ? അപ്പം നമ്മുടെ ക്യാമറ സ്കാനിൻ്റെ റൂമാണത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. വാ. ഇതല്ലേ
ക്യാമറ ഓപ്പൺ ചെയ്തു.
അകത്തോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ, എന്നാ പറയുന്നത്, ക്യാമറയുടെ ഒരു മായാ പ്രപഞ്ചം തന്നെ. ഇപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ, യൂസ്ഡ് ക്യാമറ കാര്യങ്ങളൊക്കെയാണ്. ആദ്യം നമ്മൾ കയറി വരുന്നിടത്താണ് പുതിയതിരിക്കുന്നത്. അപ്പം ഞങ്ങൾ യൂസ്ഡാണ് നോക്കി. അപ്പോൾ പുതിയതൊക്കെ മേടിക്കണേ ഇപ്പോൾ 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയാണ്. അപ്പോൾ അത്രയും ബഡ്ജറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. ഞങ്ങൾ നോക്കിയതൊരു സോണിയുടെ ഒരു നല്ലൊരു ക്യാമറയാണ് നോക്കിയത്. എല്ലാം നോക്കി വെച്ചു. എന്തായാലും ഞങ്ങൾ വാങ്ങിച്ചില്ല, അടുത്ത ദിവസം പോയി വാങ്ങിക്കണം. അത് എല്ലാം ഒന്ന് പോയി നോക്കി. പിന്നെ നമ്മുടെ കയ്യിലെ ക്യാമറയൊക്കെ അവിടെ ഒന്ന് കൊടുത്തു. പക്ഷേ അത് ഇപ്പോൾ അതൊരു ഇച്ചിരി ഓൾഡ് ആയതുകൊണ്ട് അവരിപ്പോൾ അത് എടുക്കുന്നില്ലെന്ന് പറയണം. അതിൻ്റെ പാർട്സൊന്നും ഇപ്പോൾ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് ക്യാമറയുടെ കാര്യങ്ങളൊക്കെ കാണാം. കണ്ടോ, ഇതൊക്കെ കണ്ടോ എന്നാ രസമാണെന്ന് നോക്കിക്കേ. അയ്യോ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സ്റ്റുഡിയോയിലൊന്നും ഞാനങ്ങനെ പോയിട്ടില്ല. പക്ഷേ ഇതൊക്കെ നല്ല ഈ ക്യാമറ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഉപകാരമുള്ള സാധനങ്ങൾ അവിടെയുണ്ട്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പോകുന്നു.
10 ഞാൻ നോക്കിയിട്ടുണ്ട്.
ഇതൊക്കെയാണ് പ്രോ അല്ലേ കാണിച്ചേ, ഗോപ്രോ. പിന്നെ ബാക്കി സാധനങ്ങൾ കൂടെ കിട്ടുമല്ലേ?
ഞാൻ എടുത്തോളാം ചേച്ചി.
ഹലോ, ആ പറഞ്ഞു. ഏതായിരുന്നു?
അച്ഛാ, ഞാൻ സർവീസിൻ്റെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കോൺടാക്ട്.
അപ്പോൾ അതേ നമ്മളെടുത്ത ക്യാമറ ഇതാണ്. എടുത്തതെന്ന് പറഞ്ഞാൽ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാമറ. ഇത് സൂമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത ദിവസം തന്നെ പോയി ആ ക്യാമറ വാങ്ങിക്കണം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.
അതേത് ക്യാമറ?
എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്.
ഏത് കമ്പനി?
അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.
സോണി.
Thank you.